ഇക്കോ ക്രിറ്റിസിസം എന്ന സങ്കല്പത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇക്കോ ക്രിറ്റിസിസത്തിനെ പറ്റി സാമാന്യമായൊരു ധാരണയും അതിൻ്റെ സാധാരണ നിർവചനങ്ങളും അതുപോലെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ഗ്രീൻ സ്റ്റഡീസിൻ്റെ പ്രവർത്തനങ്ങൾ, അതിനകത്ത് തന്നെ ജോനാഥൻ ബേറ്റുമായിട്ട് ബന്ധപ്പെട്ട സങ്കല്പങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഡീപ്പ് ഗ്രീൻ സ്റ്റഡീസും ലൈറ്റ് ഗ്രീൻ സ്റ്റഡീസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതിലാദ്യം അതിൻ്റെ ഒരു പൊതുവായുള്ള കാര്യങ്ങൾ. സാഹിത്യവും സംസ്കാരവും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുന്ന സാഹിത്യ സാംസ്കാരിക നിരൂപണത്തിൻ്റെ ഒരു അന്തർവൈജ്ഞാനിക മേഖലയാണ് ഇക്കോ ക്രിറ്റിസിസം, അല്ലെങ്കിൽ മലയാളത്തിൽ അതിനെ ഹരിത നിരൂപണം എന്ന് പറയാം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വളർന്നു വന്ന പാരിസ്ഥിതിക അവബോധത്തോടുള്ള പ്രതികരണമായും പ്രകൃതിയുടെ മേൽ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകളായും ഇത് ഉയർന്നു വന്നു. സാഹിത്യവും മറ്റ് സാംസ്കാരിക ഗ്രന്ഥങ്ങളും പരിസ്ഥിതിയെ എങ്ങനെ പ്രതിനിധീകരിക്കുന്നു എന്നും പ്രകൃതിയുമായുള്ള മനുഷ്യൻ്റെ ഇടപെടൽ അവയിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നുവെന്നും ഈ ചിത്രീകരണങ്ങൾ പാരിസ്ഥിതിക ദർശനങ്ങളെക്കുറിച്ചുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ എങ്ങനെ രൂപപ്പെടുത്തുന്നുവെന്നും മനസ്സിലാക്കാൻ ഇക്കോ ക്രിറ്റിസിസം ശ്രമിക്കുന്നു. പാരിസ്ഥിതിക മൂല്യങ്ങളെയും മനോഭാവങ്ങളെയും സാഹിത്യം എങ്ങനെ പ്രതിഫലിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്ന് വിശകലനം ചെയ്യാൻ ഇക്കോ ക്രിറ്റിസിസം തത്വചിന്ത, പാരിസ്ഥിതിക ശാസ്ത്രം, സസ്യശാസ്ത്രം തുടങ്ങിയ വിവിധ ജ്ഞാനമേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്തർവൈജ്ഞാനിക സമീപനം സ്വീകരിക്കുന്നു. പ്രപഞ്ചവും ഭൂപ്രകൃതിയും അതിലെ മനുഷ്യ മനുഷ്യ മനുഷ്യേതര സത്തകളും ആഖ്യാനവുമായുള്ള ബന്ധത്തെ ഇടപിരിച്ചു പഠിക്കുക എന്നത് ഹരിത നിരൂപണത്തിലെ ഒരു മുഖ്യധാരയാണ്. ഇനി അതുപോലെ തന്നെ ഇക്കോ ക്രിറ്റിസിസം നര നരവംശ കേന്ദ്രീകൃത അല്ലെങ്കിൽ മനുഷ്യ കേന്ദ്രീകൃത വീക്ഷണങ്ങളെ വെല്ലുവിളിക്കുന്നു. പാരിസ്ഥിതിക നീതിയുടെ പ്രശ്നങ്ങൾ പരിശോധിക്കുകയും പാരിസ്ഥിതിക തകർച്ച പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്നും സാഹിത്യം ഈ അസമത്വങ്ങളെ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നു അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്നു എന്നും ഇക്കോ ക്രിട്ടിക്കുകൾ വിശകലനം ചെയ്യുന്നു. അടുത്ത കാര്യം ഈ നിർവചനങ്ങളാണ്, അല്ലെങ്കിൽ ചില സൈദ്ധാന്തികരുടെ ചില സിദ്ധാന്തങ്ങളാണ് ഇക്കോ ക്രിറ്റിസിസവുമായിട്ട് ബന്ധപ്പെട്ട. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് സൈദ്ധാന്തികരുടെ പേരുണ്ട്. ഒന്ന് വില്യം റൂക്കർട്ട്, രണ്ടാമത് ഷെറിൽ ഗ്ലോഫെൽറ്റി, മൂന്നാമത് Lawrence Buell. William Rueckert, Cheryl Glotfelty, Lawrence Buell ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൈദ്ധാന്തികരുമായിട്ട് ബന്ധപ്പെട്ട നിർവചനങ്ങളാണ്. അപ്പോൾ അതിലാദ്യം വില്യം റൂക്കർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ സാഹിത്യവും പരിസ്ഥിതി ശാസ്ത്രവും പാരിസ്ഥിതികവാദത്തിലൊരു പരീക്ഷണം എന്ന ലേഖനത്തിൽ വില്യം റൂക്കർട്ട് ആണ് ഇക്കോ ക്രിറ്റിസിസം അല്ലെങ്കിൽ ഹരിത നിരൂപണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പോൾ ഹരിത നിരൂപണം അല്ലെങ്കിൽ ഇക്കോ ക്രിറ്റിസിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് വില്യം റൂക്കർട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ലേഖനം സാഹിത്യവും പരിസ്ഥിതി ശാസ്ത്രവും പാരിസ്ഥിതികവാദത്തിൽ പാരിസ്ഥിതികവാദത്തിൽ ഒരു പരീക്ഷണം എന്നാണ് ലേഖനത്തിൻ്റെ പേര്.
അതിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. സാഹിത്യവും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം പരിശോധിക്കുന്ന പാരിസ്ഥിതിക പ്രസ്ഥാനത്തിൻ്റെ ആരംഭ ബിന്ദുവായി ഈ ലേഖനത്തെ പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും പാരിസ്ഥിതിക ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുന്നതിന് സാഹിത്യത്തെ ഉപയോഗിക്കുന്ന വഴികൾ ഉപയോഗിക്കാവുന്ന വഴികൾ റൂക്കട്ടിൻ്റെ കൃതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. റൂക്കട്ടിൻ്റെ പ്രധാന ചിന്തകൾ ഇപ്രകാരമാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പം വളരെ രസകരമാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതിങ്ങനെയാണ്: ജീവിതം പോലെ സാഹിത്യവും ഊർജ കൈമാറ്റമാണ്. സർഗഭാവനയിൽ നിന്നാണ് അതിൻ്റെ ഊർജം അത്രയും വരുന്നത്. വായനയിലെ വായനയിലൂടെ കൃതിയിലെ ഊർജം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഒരു കാവ്യത്തിലെ സംഭരിത ഊർജം ആവർത്തിച്ചുള്ള വായനയിലൂടെ വായനക്കാരിലേക്ക് പകരുന്ന പുനരുപയോഗക്ഷമമായ വിഭവമാണ്. അപ്പോൾ അതിനകത്ത് പറയുന്ന സങ്കല്പം ജീവിതം പോലെ തന്നെ സാഹിത്യം, ജീവിതം ഊർജമെന്ന് പറയുന്നത് പോലെ തന്നെ സാഹിത്യവും ഊർജമാണ്. ആ ഊർജം കൃതികളിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ആ കൃതി വായിക്കുന്ന സമയത്ത് വായനക്കാരിലേക്ക് ആ ഊർജ കൈമാറ്റം നടക്കുന്നു എന്ന അതി അതീവ രസകരമായ ഒരു സിദ്ധാന്തമാണ് വില്യം റൂക്കട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞത് പാരിസ്ഥിതിക ശാസ്ത്രത്തിലെ ഒന്നാമത്തെ നിയമം, അതായത് എല്ലാം മറ്റൊന്നുമായി അല്ലെങ്കിൽ മറ്റെല്ലാമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആ ഒന്നാമത്തെ നിയമം. അതുപോലെ പ്രകൃതിയെപ്പോലെ കാവ്യങ്ങൾക്കും ബാധകമാണ്. സാഹിത്യത്തിലെ ഏറ്റവും ഉന്നതമായ ലക്ഷ്യം ആനന്ദവും സത്യവും തേടലല്ല, സർഗപരതയും സഹജീവനവുമാണെന്ന് ഈ പറഞ്ഞിരിക്കുന്ന റുക്കട്ടിൻ്റെ ലേഖനം പറയുന്നു. കവികൾ സൂര്യന്മാരും ഹരി കവിത ഹരിത നിറത്തിലുള്ള ചെടികളുമാണ്. കവി എന്ന സൂര്യൻ്റെ ഊർജം ശേഖരിച്ചു വെക്കുന്ന ചെടികളാണ് കാവ്യങ്ങളെന്ന് റുക്കട്ട് സിദ്ധാന്തിക്കുന്നു. ഇനി അതുപോലെ തന്നെ സാഹിത്യ പഠനത്തിൽ ഇക്കോളജിയും പാരിസ്ഥിതിക തത്വങ്ങളും ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് പരീക്ഷിക്കുവാനാണ് തൻ്റെ ശ്രമമെന്നും, കാരണം നാം അനു നാം ജീവിക്കുന്ന ലോകത്തിൽ ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കും ഭാവിക്കും ഏറ്റവും പ്രസക്തമായ വിഷയമാണ് ഇക്കോ ക്രിറ്റിസിസം എന്നും റുക്കട്ട് വിശദമാക്കുന്നു. ഇനി രണ്ടാമതായി ഷെറിൽ ഗ്ലോഫൽറ്റിയുടെ സങ്കല്പങ്ങളാണ്. ഷെറിൽ ഗ്ലോഫൽറ്റി ഇക്കോ ക്രിറ്റിസിസം നിർവചിക്കുന്നത് ഇനി പറയുന്ന വിധത്തിലാണ്. മനുഷ്യൻ പ്രകൃതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയും അതിനെ സ്വാധീനിക്കുന്നത് പോലെ തന്നെ അതിനാൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രകൃതിയും സംസ്കാരവുമായുള്ള ബന്ധത്തിൻ്റെ കെട്ടുപാടുകൾ ഇക്കോ ക്രിറ്റിസിസം അന്വേഷിക്കുന്നു. ഒരു വിമർശന സമീപനം എന്ന നിലയിൽ അതിൻ്റെ ഒരു പാത സാഹിത്യത്തിലും മറ്റൊരു മറ്റൊന്ന് ഭൂമിയിലുമാണ്. ഒരു സൈദ്ധാന്തിക വ്യവഹാരം എന്ന നിലയിൽ അത് ഒരു സമയം അത് ഒരേ സമയം തന്നെ മനുഷ്യനും മനുഷ്യ മനുഷ്യേതര സത്തകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇനി മൂന്നാമതായി നിർവചനം പറയുന്നത് ലോറൻസ് ബുവലാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങൾ ഇങ്ങനെയാണ്. പ്രപഞ്ചവും മനുഷ്യചേതനയുമായുള്ള ചാർച്ചയും ഭൂമിശാസ്ത്രവും ഭൂദൃശ്യങ്ങളും സാഹിത്യവുമായുള്ള ബന്ധത്തിൻ്റെ പഠനങ്ങളും മുതൽ ഘടനാന്തരവാദ സങ്കേതങ്ങൾ ഉപയോഗിച്ച് നവീന കലയെക്കുറിച്ച് നടത്തുന്ന പഠനങ്ങൾ വരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു വലിയ സംരക്ഷണത്തിലായിരിക്കണം ഇക്കോ ക്രിറ്റിസിസം എന്നാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറും നിരൂപകനുമായ പ്രൊഫസർ ലോറൻസ് ബുവൽ വിശദീകരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതുവരെ കേട്ടത് നിർവചനങ്ങളാണ്. ഇക്കോ ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹരിത നിരൂപണവുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് സൈദ്ധാന്തികരുടെ നിർവചനങ്ങളാണ് William Rueckert, Cheryl Glotfelty, Lawrence Buell എന്നിവരുടെ. ഇനി അടുത്ത് സംസാരിക്കുന്നത് ഒരു ഗ്രീൻ ഈ ഹരിത നിരൂപണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു റൊമാൻറ്റിക് പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റിനെ പറ്റിയാണ്. അതിനെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ഗ്രീൻ സ്റ്റഡീസ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റിയാണ്.
ബ്രിട്ടീഷ് ഗ്രീൻ ഗ്രീൻ സ്റ്റഡീസ് എന്ന എന്നത് ബ്രിട്ടീഷ് സാഹിത്യം, സംസ്കാരം, ചരിത്രം എന്നിവയിലൂടെ എന്നിവയുടെ വീക്ഷണത്തിലൂടെ പാരിസ്ഥിതിക വിഷയങ്ങൾ വിശകലനം ചെയ്യുന്ന ഒരു അക്കാദമിക് മേഖലയെ സൂചിപ്പിക്കുന്നു. റൊമാൻറ്റിക് എഴുത്തുകാർ പ്രകൃതി പ്രചോ പ്രകൃതിയെ പ്രചോദനം, സൗന്ദര്യം, ആത്മീയ നവീകരണം എന്നിവയുടെ ഉറവിടമായി കാണുകയും പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്നതും വിശാലവും ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതുമായ വശങ്ങളോട് ആകർഷണം പുലർത്തുകയും ചെയ്യുന്നു. റൊമാൻറ്റിക് കൃതികൾ സമൃദ്ധമായി കാണുന്ന പ്രകൃതി സാന്നിധ്യവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ ബന്ധത്തിൻ്റെ വിവരണവും പാരിസ്ഥിതിക വിശകലനത്തിന് വേണ്ട ഉപാധിയായിത്തീരുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള ചരിത്രപരമായ വീക്ഷണങ്ങളും സമകാലിക പാരിസ്ഥിതിക ചിന്തകളെ ഇവ എങ്ങനെ സ്വാധീനിച്ചു എന്ന് മനസ്സിലാക്കാൻ ഇക്കോ ക്രിട്ടിക്സ് പലപ്പോഴും റൊമാൻറ്റിക് ഗ്രന്ഥങ്ങൾ പഠിക്കുന്നു. William Wordsworth, Samuel Taylor Coleridge, Lawrence Byron, P B Shelley, John Keats തുടങ്ങിയ പ്രമുഖ റൊമാൻറ്റിക് കവികളുടെ കൃതികൾ പ്രകൃതിയും പ്രകൃതി മനുഷ്യൻ ബന്ധവും സൂക്ഷ്മവും തീക്ഷ്ണവുമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വേർഡ്സ്വർത്തിന്റെ കൃതികൾ പ്രകൃതിയുമായുള്ള ആഴത്തിലേറിയതും വ്യക്തിപരവുമായ ബന്ധത്തെ ഉയർത്തിക്കാട്ടുന്നതിനാൽ അവയെ പാരിസ്ഥിതിക വിശകലനത്തിലുള്ള പ്രധാന വിഷയമായി ഇക്കോ ക്രിട്ടിക്കുകൾ സമീപിക്കുന്നു. ഷെല്ലിയുടെ മോണ്ട് ബ്ലാക്ക് പ്രകൃതി ദൃശ്യങ്ങളുടെ ശക്തിയും നിഗൂഢതയും പരിശോധിക്കുന്നു. ഉദാത്തമായ കാൽപ്പനിക കാഴ്ചയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. കോൾറിഡ്ജിന്റെ The Rime of the Ancient Navigant പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമായ പാരിസ്ഥിതിക തകർച്ചയുടെയും പ്രകൃതിയിൽ മനുഷ്യന്റെ സ്വാധീനത്തിന്റെയും വിഷ വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ചെയ്യുന്നു. റൊമാൻറ്റിസിസത്തിന്റെ പ്രകൃതി ആഭിമുഖ്യം മനുഷ്യ പ്രകൃതി ബന്ധത്തിന്റെ വിശകലനവും അതിനെ പാരിസ്ഥിതിയെക്കുറിച്ചുള്ള പരിസ്ഥിതിയെക്കുറിച്ചുള്ള ചരിത്രപരമായ മനോഭാവത്തെക്കുറിച്ചും സമകാലിക പരിസ്ഥിതി പാരിസ്ഥിതിക ചിന്തകൾ അവയുടെ ശാശ്വതമായ സ്വാധീനത്തെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ഒരു മൂല്യവത്തായ പഠന മേഖലയായി മാറ്റുന്നു. ഇനി അടുത്തത് ജോനാഥൻ ബേറ്റിൻ്റെ സങ്കല്പനങ്ങളാണ്. ഒരു പ്രമുഖ സാഹിത്യ പണ്ഡിതനായ ജോനാഥൻ ബേറ്റ് ഇക്കോ ക്രിറ്റിസിസത്തിൽ ന്റെ മേഖലയിൽ കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സാഹിത്യവും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കി പഠനം നടത്തിയിട്ടുണ്ട്. ഇക്കോ ക്രിറ്റിസിസത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകം the song on the song of the earth ആണ്. The song of the earth ആണ് എന്ന കൃതിയിൽ അദ്ദേഹം വിശദമാക്കുന്നത് പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ സാഹിത്യം എങ്ങനെ പ്രതിഫലിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പരിശോധിക്കുന്നു. സാഹിത്യത്തിൻ്റെയും പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെയും പരസ്പര ബന്ധം വിശകലനം ചെയ്തുകൊണ്ട് മനുഷ്യരും പ്രകൃതി ലോകവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം പ്രകടിപ്പിക്കാൻ സാഹിത്യത്തിന് അതുല്യമായ കഴിവുണ്ടെന്ന് ബേറ്റ് വാദിക്കുന്നു. കവിത കവിതകൾക്കും സാഹിത്യ ഗ്രന്ഥങ്ങൾക്കും പാരിസ്ഥിതിക അവബോധം ഉണർത്താനും പാരിസ്ഥിതിയെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന് പ്രാധാന്യം തിരിച്ചറിയാൻ വായനക്കാരെ സഹായിക്കാൻ കഴിയുന്നുവെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ബേറ്റ് പലപ്പോഴും റൊമാൻറ്റിക് കവികളായ വില്യം വേർഡ്സ്വർത്ത്, ജോൺ ക്ലെയർ എന്നിവരുടെ കൃതികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ പാരിസ്ഥിതിക അവബോധത്തിന്റെ വികാസത്തിലെ പ്രധാന വ്യക്തിയ വ്യക്തികളായി ബേറ്റ് കാണുന്നു. പ്രകൃതിക്കും ഉദാത്തതയ്ക്കും ഊന്നൽ നൽകുന്ന റൊമാൻറ്റിക് സാഹിത്യം ആധുനിക പാരിസ്ഥിതിക ചിന്തയുടെ അടിത്തറയായി പ്രവർത്തിക്കുന്നു അദ്ദേഹം വാദിക്കുന്നു. പരിസ്ഥിതി പ്രതിസന്ധിയും സാഹിത്യത്തിന്റെ പങ്കും വിശകലനം ചെയ്തുകൊണ്ട് സമകാലിക സമൂഹ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ സാഹിത്യത്തിന്റെ പ്രാധാന്യം ബേറ്റ് ഊന്നിപ്പറയുന്നു. പ്രകൃതി ലോകത്തിന്റെ ദുർബലത ഉയർത്തിക്കാട്ടുന്ന ഗ്രന്ഥങ്ങളുമായി ഇടപഴകുന്നതിലൂടെ പാരിസ്ഥിതിക പ്രതിസന്ധിയെക്കുറിച്ച് വായനക്കാർ കൂടുതൽ അവബോധം വളർത്തിയെടുക്കുവാനും നടപടിയെടുക്കാനും പ്രചോദനം നൽകാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. മാർട്ടിൻ ഹൈഗറിന്റെ തത്വചിന്തയിൽ ഊന്നിക്കൊണ്ട് ഭൂമിയുമായി ഇണങ്ങി വസ് ഇണങ്ങി ജീവിക്കുന്നതിലൊരു മാർഗമായി വാസം എന്ന ആശയം ബേറ്റ് അവതരിപ്പിക്കുന്നു. അപ്പോൾ ബേറ്റിന്റെ പുസ്തകത്തിന്റെ പേര് the song of the earth എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സങ്കല്പം വാസ് വാസം എന്ന ആ ഒരു ആശയമാണ്.
പരിസ്ഥിതിയുമായി ഉത്തരവാദിത്തത്തോടെ ലോകത്ത് വസിക്കുക, പാരിസ്ഥിതികമായി ഉത്തരവാദിത്തത്തോടെ ലോകത്ത് വസിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാഹിത്യം നമ്മെ സഹായിക്കുമെന്ന് അദ്ദേഹം വാദിക്കുന്നു. ബേറ്റ് നരവംശ കേന്ദ്രീകരണത്തെ വിമർശിക്കുന്നു. മനുഷ്യരാണ് ലോകത്തിൻ്റെ കേന്ദ്രമോ പ്രധാനപ്പെട്ടതോ ആയ അസ്തിത്വമെന്ന ആശയത്തെ നിരാകരിക്കുകയും കൂടുതൽ പരിസ്ഥിതി കേന്ദ്രിതമായ സമീപനത്തിനായി വാദിക്കുകയും ചെയ്യുന്നു. അവിടെ മനുഷ്യർ പ്രകൃതിയുടെ മേലുള്ള യജമാൻ യജമാനന്മാരെ കാണുന്നതിന് പകരം ഒരു വലിയ പാരിസ്ഥിതിക വ്യവസ്ഥയുടെ ഭാഗമായി സ്വയം കാണുന്നു. പ്രകൃതി ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം ആഴത്തിലാക്കാനും കൂടുതൽ സുസ്ഥിരമായ ജീവിത രീതികളെ പ്രചോദിപ്പിക്കാനും സാഹിത്യത്തിന് കഴിയുന്ന വഴികൾ പരിഗണിക്കാൻ ഇക്കോ ക്രിറ്റിസിസത്തിലെ ജോനാഥൻ ബേറ്റിൻ്റെ വീക്ഷണങ്ങൾ സഹായിക്കുന്നു. ഇനി അടുത്ത് സംസാരിക്കുന്നത് ഡീപ്പ് ഗ്രീൻ സ്റ്റഡീസും ലൈറ്റ് ഗ്രീൻ സ്റ്റഡീസും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. അതായത് ഗഹന പരിസ്ഥിതിവാദവും ലളിത പരിസ്ഥിതിവാദവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. ഡീപ്പ് ഗ്രീൻ സ്റ്റഡീസ് എന്നത് പരിസ്ഥിതി തത്വചിന്ത, ധാർമ്മികത, ആക്ടിവിസം എന്നിവയുടെ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇന്റർ ഡിസിപ്ലിനറി മേഖലയെ സൂചിപ്പിക്കുന്നു. ഇത് ഡീപ്പ് ഇക്കോളജി എന്ന ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രകൃതിയുമായുള്ള മനുഷ്യരാശിയുടെ ബന്ധത്തിൽ അഗാധമായ മാറ്റത്തിനായി വാദിക്കുന്ന ഡീപ്പ് ഇക്കോളജി ഇക്കോളജി വീക്ഷണം മനുഷ്യർക്കുള്ള പ്രയോജനം പരിഗണിക്കാതെ തന്നെ എല്ലാ ജീവജാലങ്ങളുടെയും ആന്തരിക മൂല്യത്തെ ഊന്നിപ്പറയുന്നു. കേവലം സംരക്ഷണത്തിനോ സുസ്ഥിരതയ്ക്കോ അപ്പുറം പ്രകൃതി ലോകവുമായി ആഴമേറിയതും മാന്യവുമായ ബന്ധത്തിന് വേണ്ടി വാദിക്കുന്നു. എല്ലാ ജീവരൂപങ്ങളുടെയും പരസ്പര ബന്ധം തിരിച്ചറിയുന്ന ഒരു സമഗ്രമായ സമീപനമാണ് ഇത് നിർദ്ദേശിക്കുന്നത്. പാരിസ്ഥിതിക നൈതികത നൈതികതയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ധാർമ്മിക ബന്ധം ഉയർത്തിപ്പിടിക്കുന്നു. നാം എങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കണം എന്ന് ആഴത്തിൽ അന്വേഷിക്കുന്നു. മനുഷ്യ കേന്ദ്രീകൃത ആശങ്കകളെക്കാൾ പാരിസ്ഥിതിക ആരോഗ്യത്തിനും സന്തുലിതാവസ്ഥയ്ക്കും മുൻഗണന നൽകുന്ന ഒരു ലോകവീക്ഷണമാണ് ഡീപ്പ് ഇക്കോളജി. ഇത് പാരിസ്ഥിതിക തത്വചിന്തയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രകൃതിയുമായുള്ള ധാർമ്മികവും ആധ്യാത്മികവും സാംസ്കാരികവും ആയ സാംസ്കാരികവുമായ അനുമാനങ്ങളെ ആഴ അനു അനുമാനങ്ങളുടെ ആഴത്തിലുള്ള പരിശോധനകൾ നിർവഹിക്കുന്നു. ആഴത്തിലുള്ള ഹരിത തത്വങ്ങളുടെ പ്രയോഗങ്ങൾ, പ്രായോഗിക പ്രയോഗങ്ങൾ, പരമ്പരാഗത പാരിസ്ഥിതിക വിജ്ഞാനം എന്നിവയ്ക്ക് ഡീപ്പ് ഇക്കോളജി പ്രാധാന്യം നൽകുന്നു. അതുപോലെ ആഴത്തിലുള്ള പാരിസ്ഥിതിക ശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്ന പരിസ്ഥിതിയെക്കുറിച്ചുള്ള മതപരവും ആത്മീയവുമായ കാഴ്ചപ്പാടുകൾ പരിശോധിക്കുന്നു. ഇനി ലളിത പരിസ്ഥിതിവാദത്തിൻ്റെ പ്രത്യേകതകൾ, അത് കാലാനുസൃതമായ ഒരു വസ്തുതയാണ് അതിനകത്ത് പറയുന്നത്. ലൈറ്റ് ഗ്രീൻസ് സമൂ സമൂലമായ പരിസ്ഥിതിവാദത്തെക്കാൾ മിതമായ മിതമായതോ പ്രായോഗികമായോ ആയ രീതിയിൽ പരിസ്ഥിതി പാരിസ്ഥിതിക സുസ്ഥിരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതികളെക്കുറിച്ച് ചിന്തിക്കുന്നു. അതായത് ഊർജ്ജ കാര്യക്ഷമത ഊർജ്ജ കാര്യക്ഷമത, മാലിന്യം കുറയ്ക്കൽ, അല്ലെങ്കിൽ ജീവിതശൈലിയോ സമ്പദ് വ്യവസ്ഥയോ അടിമുടി മാറ്റാതെ തന്നെ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ സ്വീകരിക്കൽ തുടങ്ങിയ വീക്ഷണങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഗ്രീൻ ബിൽഡിംഗ് മെറ്റീരിയൽ എന്നിവ പോലെ പരിസ്ഥിതി സൗഹൃദപരം സൗഹൃദപരവും എന്നാൽ ചെലവ് കുറഞ്ഞതും ലഭ്യമേറിയതും ലളിതവുമായ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അതായത് ഗഹന പരിസ്ഥിതിവാദമാണെങ്കിൽ പരിസ്ഥിതിയുമായി മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. പരിസ്ഥിതിയോട് ഇണങ്ങി ജീവിക്കണം, പരിസ്ഥിതിക്ക് ഒരു ചെറിയ പോറൽ പോലും ഏൽപ്പിക്കാത്ത രീതിയിൽ ഇണങ്ങി ജീവിക്കണം എന്ന സങ്കല്പമാണെങ്കിൽ, ലളിത പരിസ്ഥിതിവാദത്തിൽ ആധുനിക സമൂഹമായിട്ട് ബന്ധപ്പെട്ട് പരിസ്ഥിതിയെ കുറച്ചുകൂടെ സംരക്ഷിച്ചുകൊണ്ട് ആധുനിക ശൈലിയിൽ ജീവിക്കുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് പൊതുവായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് ഇന്ന് നമ്മൾ സംസാരിച്ചത് ഇക്കോ ക്രിറ്റിസിസത്തിനെ പറ്റി പൊതുവായി പറഞ്ഞു. അതുപോലെ തന്നെ നിർവചനങ്ങൾ, വില്യം റൂക്കർട്ടിന്റെയും ഷെറിൽ ഗ്ലാഫൽറ്റിയുടെയും ലോറൻസ് ബുവലിന്റെയും നിർവചനങ്ങൾ, പിന്നെ അതുപോലെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ഗ്രീൻ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ജോദാ ജോനാഥൻ ബേറ്റ് എന്ന സൈദ്ധാന്തികനെ പറ്റി, അദ്ദേഹത്തിന്റെ കൃതിയായ the song of the എർത്തിനെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ വാസം എന്ന സങ്കല്പത്തെ പറ്റി പറഞ്ഞു. അതുപോലെ ഡീപ്പ് ഗ്രീൻ സ്റ്റഡീസും ലൈറ്റ് ഗ്രീൻ സ്റ്റഡീസും തമ്മിലുള്ള വ്യത്യാസങ്ങളെ പറ്റി മനസ്സിലാക്കി.